ഹലോ, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ആരിയിലെ ബേസിക് സ്റ്റിച്ചസാണ് പഠിക്കുന്നത്. നമ്മൾ മുമ്പും കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ അതിൻ്റെ ചില ലിങ്കുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയ ലൂപ്പിൽ എങ്ങനെയാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ജെറി ത്രെഡാണ്, അതുപോലെ തന്നെ നമ്മുടെ അയൺ നീഡിലാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് ചെറിയ ലൂപ്പിലാണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സ്റ്റാർട്ടിങ് not ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ് not ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ലൂപ്പ് എടുക്കുക. എന്നിട്ട് നേരെ റിവേഴ്സ് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഒരു ലൂപ്പ് എടുത്ത് കൊടുക്കണം. ശ്രദ്ധിച്ച് കാണണേ. അപ്പോൾ സ്റ്റാർട്ടിങ് not എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണേ. ഇനി നമുക്കിതാ ഈ ഒരു ലൂപ്പ് ദാ നേരെ കുറച്ച് എടുക്കുക. അതായത് നമ്മുടെ താഴത്തെ ആ നൂല് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് അടുത്തൊരു ലൂപ്പും കൂടെ എടുത്തു കൊടുക്കാം. അപ്പോൾ നമ്മൾ വ്യത്യാസങ്ങളൊന്നുമില്ല, നമ്മൾ കുറച്ച് വലുതാക്കി നീളത്തിലെടുത്ത ലൂപ്പുകൾ നമ്മളൊന്നും കൂടെ ചെറുതാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ കുത്തി അടുത്ത ലൂപ്പുകൾ ഇങ്ങനെ എടുത്തെടുത്ത് പോവാം. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്തത് നേരെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ചെയ്ത് ചെയ്ത് പോവാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ ബനിയൻ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിലും നമുക്ക് അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ ചെയ്തു പോകാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെറ്റ് ഫാബ്രിക്കുകളുണ്ടല്ലോ, അതിലും ഇത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഒട്ടുമിക്ക പേരും പോപ്ലിൻ കോട്ടൺ തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്. ഒന്ന് നമ്മൾ പ്രാക്ടീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് മെറ്റീരിയലുകൾ വെച്ചിട്ടൊന്നും ചെയ്ത് നോക്കണേ. അത് നമ്മൾ പതുക്കെ പതുക്കെ അത് സ്പീഡിലേക്ക് കൊണ്ടുവന്നാൽ മതി. ഇനി നമുക്ക് ഇവിടെ എൻ്റെ നോട്ടിട്ട് അവസാനിപ്പിക്കണം. ലൂപ്പ് എടുക്കുക, അതിനുശേഷം അതിൻ്റെ ഉള്ളിലൂടെ മറ്റൊരു ലൂപ്പ് എടുക്കുക. എന്നിട്ട് ആ നീട്ടി വെച്ചിരിക്കുന്ന ആ ലൂപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ആദ്യത്തെ ലൂപ്പിനെ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ നോട്ട്. എൻ്റെ നോട്ടിട്ട് എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.